എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Kerala Latin Catholic women's അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഫെയ്ത ദേ നോയൽ സംഗമവും ക്രിസ്തുമസ് ആഘോഷവും നടന്നു. കോട്ടപ്പുറം രൂപതാ മെത്രാൻ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ രൂപതയിൽ സംഘടന പതിനഞ്ച് വർഷം പൂർത്തിയാക്കിയതിന്റെ സ്മരണിക ഫിബെ ആദ്യ പതിപ്പ് മുൻ രൂപതാ ഡയറക്ടർ ഫാദർ ഫ്രാൻസൻ കുരിശിങ്കലിന് നൽകി പ്രകാശനം ചെയ്തു. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച എല്ലാ മത്സരാർത്ഥികളെയും മുൻകാല സംഘടനാ ഭാരവാഹികളെയും ചടങ്ങിൽ ആദരിച്ചു. രൂപതാ പ്രസിഡന്റ് റാണി പ്രദീപ്, രൂപതാ director sister Settan, K C B C Women Commission Director Father Biju Kallingal, K L C W A സംസ്ഥാന ഡയറക്ടർ ഫാദർ പോൾ, സംസ്ഥാന general secretary Metalinda Michael, vice president doctor Gladys, Daisy Babu, Shaibi Joseph, Kunjamma, Prasheela Benny, advocate Anjali Cyrus എന്നിവർ സംസാരിച്ചു.
നമ്മുടെ കെ എൽ സി ഡബ്ല്യുടെ സ്റ്റേറ്റ് സെക്രട്ടറി ഏറ്റവും
രൂപതയിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കണമെന്ന് പറഞ്ഞ് റാണി ചേച്ചി വിളിച്ചപ്പോൾ നിഷേധിക്കാൻ സാധിച്ചില്ല. തന്നെയല്ല, അഭിവന്ദ്യ അംബ്രോസ് പിതാവ് ഈ സംഘടനയ്ക്ക് ഇവിടെ നൽകുന്ന വലിയ ഒരു സ്ഥാനമുണ്ട്. അതാ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഒരു വനിതകളെ നയിക്കാൻ ഒരു വനിത തന്നെ ആകട്ടെ എന്ന് പറഞ്ഞ സിസ്റ്റർ സ്റ്റെയിനെ നിയോഗിച്ചു എന്ന് പറയുമ്പോൾ പിതാവിന് ഒരു പ്രതീക്ഷയും അല്ലെങ്കിൽ ഒരു ലക്ഷ്യവുമുണ്ട് ഈ സംഘടന എങ്ങനെ കൊണ്ടുപോകണമെന്ന്. അപ്പോൾ ഏറ്റവും പ്രത്യേകമായിട്ട് അഭിവന്ദ്യ പിതാവിന് ഞാൻ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ വനിതാ അസോസിയേഷനെ ഇത്രമാത്രം ഗൗരവമായിട്ട് കാണുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിന് ആ, കേരള K C B C women's കമ്മീഷന്റെ പേരിൽ, പ്രത്യേകിച്ച് ചെയർമാനായിട്ട് അഭിവന്ദ്യ പീറ്റർ പിതാവിന്റെ പേരിലും ആ, അംബ്രോസ് പിതാവിന് പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം. പെണ്ണ് എന്ന് പറയുമ്പോൾ അതിനെ ഇങ്ങനെ പറയാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കാം. ആയിരം അർത്ഥഭേദങ്ങൾ വായിച്ചെടുക്കാൻ കഴിയുന്ന ഒറ്റ വരി കവിതയാണ് പെണ്ണ് എന്ന് വേണമെങ്കിൽ നമുക്ക് കുറി- കുറിക്കാം. ആയിരം അർത്ഥഭേദങ്ങളുണ്ട്. ഒരു വനിത എന്ന് പറയുമ്പോൾ, അമ്മ എന്ന് പറയുമ്പോൾ, സ്ത്രീ എന്ന് പറയുമ്പോൾ, പെണ്ണ് എന്നൊക്കെ പറയുമ്പോൾ.
അത് ബൈലോയിൽ എഴുതിയിരിക്കുന്നതാ. അതുകൊണ്ട് ആർക്കും പ്രസിഡന്റോ സെക്രട്ടറിയോ ഒന്നും ആകാൻ പാടില്ലെന്ന് അവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഞാൻ മൂന്ന് വർഷക്കാലം കോട്ടപ്പുറം രൂപതയിലെ കെ എൽ സി എയുടെ സമുദായ സംഘടനയുടെ പ്രസിഡന്റായിരുന്നു.
അപ്പൊ നമുക്ക് ആർക്കും ഏത് മേഖലയിലും കടന്നു വരാം. ഇവിടെ ജയിച്ചു വന്നിട്ടുള്ളവരുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നവർ ഇതിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആകാൻ കഴിവുള്ളവരുണ്ട്. അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാകാൻ കഴിവുള്ളവരുണ്ട്. ഇനി ഇതിനപ്പുറത്തേക്ക് അടുത്ത തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ സംസ്ഥാന തലത്തിൽ തന്നെ മറ്റേതെങ്കിലുമൊക്കെ നേതൃസ്ഥാനങ്ങളിലേക്ക് കടന്നു വരാൻ കഴിവുള്ളവരാണ് പലരും. അപ്പൊ അവരെയൊക്കെ നമ്മളൊന്ന് പ്രൊജക്ട് ചെയ്ത് ഉയർത്തിക്കൊണ്ട് വരണം. അത് നമ്മുടെ ചുമതലയാണ്.